Snow baby, Snow, come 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 come. Hello guys, അപ്പോൾ ഇതാ ഇന്നും 10 മണിക്ക് ഉറക്കത്തിൽ നിന്ന് എനിക്കുന്ന എൻ്റെ ഉറക്കം എൻ്റെ സമയം ഇന്ന് കണ്ടല്ലോ നിങ്ങൾ. കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്നോ ബേബി ഇടയ്ക്കിടയ്ക്ക് പണി തരുമല്ലോ. അപ്പോൾ അതുപോലൊരു പണി കൂടെ ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെയും കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്റ്റൂൾ ഇന്ന് കളക്ട് ചെയ്യണം ഗൈസ്. ഇന്ന് അവന് stool test ചെയ്യാൻ കൊടുക്കണം, വരെ ഉണ്ടോയെന്ന് അറിയാൻ. അപ്പോൾ പുറത്തതാ നല്ല മുളകൊക്കെ പൂവിടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പുറത്തൊക്കെ നടന്നിട്ട് പിന്നെ അകത്തേക്ക് വന്നപ്പോൾ ഇവനുണ്ട് മുകളിൽ കയറി പണി പറ്റിച്ചു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, മണ്ണില്ലാതെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം അത് കളക്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ഇവൻ ഉറങ്ങാത്ത കാരണം ഞങ്ങൾ കുറച്ചു നേരം പിന്നെയും പുറത്തിറങ്ങി കളിച്ചു. ഇപ്പൊ ഭയങ്കര കുറുമ്പാന്ന് പറയാറില്ലേ, ഇതാ കണ്ടില്ലേ, നമ്മളെന്ത് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താലും അതെല്ലാം നശിപ്പിച്ചിട്ട് അവന് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് ഗൈസ് വേണ്ടത്. അപ്പം ഞാനും വിചാരിച്ചു എന്നാ പിന്നെ കളിച്ചോട്ടെ കുറച്ചു നേരം. അവനെ നോക്കി ഞാനും അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഭയങ്കര കുറുമ്പാന്ന് വെച്ചാൽ ഭയങ്കര കുറുമ്പാണ് ഗൈസ്, നമ്മളെ പിടിച്ചാലൊന്നും നിൽക്കില്ല. അതുപോലെ തന്നെ ഇന്ന് ഛർദ്ദിച്ചു, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ടല്ലോ, അപ്പം കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ കളക്ട് ചെയ്ത നമ്മളുടെ സ്റ്റൂള്, അതായത് അപ്പി, സ്നോ ബേബിയുടെ അപ്പിയൊക്കെ ഞാൻ ഡപ്പയിലടച്ച് നമ്മളിപ്പോൾ പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് ആ ദാ കവറൊക്കെ എടുത്ത് പ്രിപ്പയർ ആയിട്ട് പോവാണ് സ്കൂട്ടിയിൽ. എങ്ങടാന്നറിയോ? സ്നോ ബേബിയുടെ അപ്പി കൊണ്ട് കൊടുക്കാൻ. സ്നോ ബേബി മഴയാണ്, മൈക്കെടുക്കണം എന്നൊക്കെ എനിക്കുണ്ട്, പക്ഷെ നടക്കൂല. കാരണം ഇനി എപ്പോഴെങ്കിലും പെട്ടെന്ന് പെയ്ത പണി കിട്ടും. കാറ്റായോണ്ട് ഞാൻ പറയണ കിട്ടുമോന്ന് അറിയില്ല. സ്നോ ബേബിക്ക് ഇങ്ങനെ ഇരുന്നാലേ സെറ്റ് ആവുള്ളൂ കേട്ടോ. മടിയിലൊന്നും അവനിരിക്കില്ല, അവനിങ്ങനെ ഇരിക്കണം, ഇത് കാഴ്ചയൊക്കെ കണ്ടിരിക്കണം. അപ്പൊ കുറച്ച് ടാസ്ക് ആണ് നമുക്ക് വ്ളോഗ് എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ അവിടെ എത്തുമ്പോ ബാക്കി വിശേഷങ്ങൾ പറയാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഞങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റെയിൻ കോട്ട്. ആദ്യം ചോദിക്കട്ടെ, കയ്യില് സാധനം ചേച്ചി സ്റ്റൂള് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോസ്റ്റാണ് ഗൈസ്. പൊന്നല്ല ഗൈസ്, ഛർദിക്കാനാണോ മണം പിടിക്കണതാണോ? ആ ആരത്? ആരാ? ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സ്നോ ബേബി കരച്ചിലായിരുന്നു അല്ലേ? സ്നോ ബേബി കരച്ചിലായിരുന്നു. 2 ഇഞ്ചക്ഷൻ എടുത്തു 2 തൊടയിൽ. എന്നിട്ട് ഇനിയിപ്പോൾ 3 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇഞ്ചക്ഷന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ നെഗറ്റീവ് ആണെന്ന് പറയണ കേട്ടോ. അവർ നമ്മളോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവരവിടെ പറയുന്ന കേട്ടോ എന്തോ നെഗറ്റീവ് ആണെന്നൊക്കെ. അപ്പം ഞാൻ അവനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് പോയി, ഇഞ്ചക്ഷൻ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതൊന്നും അല്ല. പക്ഷേ എന്തെങ്കിലും ഒരു സൈഡായിപ്പോയി, കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇനിയുള്ള വ്ളോഗൊക്കെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. Love you and bye.